ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വില്ലേജിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ ജാവിദ് ഭായ് ഉണ്ട് കേട്ടോ. ഏ ജാവിദ് ഭായ്, അതായത് കാശ്മീരിലുള്ള മക്കീക്ക റൊട്ടി എന്നാ ഇതിനെ പറയാട്ടോ. ഞാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഫുഡൊക്കെ എടുത്തു തന്നു. ബാരിഷ് കൈസാ ഹൈ? അച്ഛാ ദേഖോ, ഇധർ ദേഖോ നാ. കാശ്മീരിൽ കുറേ സ്ഥലങ്ങൾ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. കുറേ ആപ്പിളും ഒക്കെ ഇങ്ങനെ മരങ്ങളൊക്കെ ഇങ്ങനെ ഇലയൊക്കെ പോയിച്ച് നിൽക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞി തോട്ടമൊക്കെ ഉള്ള ഒരു ചെറിയൊരു വീട്. ഇവിടുത്തെ സകലமான വീടുകളും കൊണ്ട് കാണിക്കാണ്. ഹില്ലർ ഷാബാദ് വില്ലേജിൽ സ്നോഫോള്, മഴയെല്ലാം പോയി, ഇപ്പം മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കണ കാഴ്ച. സത്യം പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഇങ്ങനെ ഒരു വില്ലേജ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയതും പിന്നെ ദാ ഇതുപോലൊരു ഫ്രണ്ട് ഉള്ളതും ഒക്കെ വലിയൊരു അനുഗ്രഹം തന്നെയാണ്. സ്നോ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞു കളിക്കണവര്, ജസ്റ്റ് മിസ്. മഞ്ഞ് ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹേ ഹായ്. ഞങ്ങളിങ്ങനെ ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാ. इसका पेड़ कौन सा है? कौन से का ये पेड़? अच्छा. ജാവിദ് ഭായിയുടെ തോട്ടത്തിൽ വന്നിരിക്കുകയാണ്. ജാവിദ് ഭായിക്ക് മൂന്ന് തോട്ടങ്ങളുണ്ട്. ആപ്പിള് വിളവെടുക്കേണ്ട സമയമായിട്ടില്ല. ഇനി ഏപ്രില് ജൂൺ ഓടക്കൂടൊക്കെയാണ് വിളവെടുക്കുന്നത്. ശ്രീനഗറിലാണ് ഇപ്പോൾ, ദാൽ ലേക്കിലാണ്. ഈ കാണുന്നതെല്ലാം റൂംസാണ് കേട്ടോ. ആൾക്കാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളാണ് ഇതിനകത്തൊക്കെ ഉള്ളത്. നമ്മൾ ഈ പോകുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. ഞാൻ വീണ്ടും തിരിച്ച് ഞാൻ ഹില്ലർ ഷാബാദ് വില്ലേജിൽ വന്നിരിക്കുന്നുണ്ട്. സ്നോ ഇല്ലാത്ത ഒരു ഹില്ലർ ഷാബാദ് വില്ലേജ്.
कबूतर आपने देखे? व्हाइट कलर के कबूतर, ब्लैक वाला, ब्लैक कबूतर, ब्लैक वाले देखो, ब्लैक वाला है।
कौन सा कबूतर? हाँ, अच्छा अच्छा, ओ ब्लैक एंड वाइट है ना. ഞങ്ങളൊരു ആപ്പിൾ തോട്ടത്തിലേക്ക് കിടക്കാണ് കേട്ടോ. കണ്ടോ, ആപ്പിൾ തോട്ടമാണ് ഫുള്ള്. നല്ല വെയിലാണ്, തണുപ്പെല്ലാം പോയി, ഒരു നല്ല ക്ലൈമറ്റ്. വീണ്ടും ആപ്പിളിന്റെ ഒരു വിളവെടുപ്പ് കാലാവും കാശ്മീരിൽ. കിധർ?
बर्फ है ना।
പക്കാ ബർഫ് के लिए കിത്തന ഘണ്ടെ കാ?
बस आधे घंटे का पहुंचने वाले।
ആധ ഘണ്ടെ ഉധർ ഊപ്പർ തോ നോക്കിയേ, ആ കാണുന്ന ആ കാണുന്ന ഇതില്ലേ മഞ്ഞുമല, അവിടേക്ക് പോവാനാണ് ഇവര് പറയണട്ടാ. അരമണിക്കൂറോട് നടന്നാൽ അവിടെ എത്തുന്ന പറയണേ. ഇതാണ് ട്ടാ ഞങ്ങളെ ടീം ട്ടാ. അതായത് ഞങ്ങള് മഞ്ഞുമല കാണാൻ വേണ്ടിട്ട് പോണ ഒരു അമേസിങ് ട്രക്കിംഗ് ആണ്. കണ്ടോ, ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട് നമ്മള് ട്രക്കിങ് തുടങ്ങിയിട്ടാ. മലയുടെ മുകളിൽ പർവ്വതത്തിന്റെ, അതായത് സ്നോയുടെ അടുത്തേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ അടിപൊളി കാഴ്ചകളുണ്ട്. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് ജാവേദിൻ്റെ വീട്ടിലാണ് കേട്ടോ. വില്ലേജിൻ്റെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വരും നിങ്ങളെ മുമ്പിൽ. അപ്പോൾ പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.